പൊന്നമ്പിളി വന്നു വിളിക്കും ശവ്വാൽ പിറ കണ്ട ശരിക്കും പള്ളിത്തക്ക് വീറ് മുഴക്കും നിരവിലായി. കയ്യിൽ മൈലാഞ്ചി ചുവക്കും രാവിൽ പുലരോളമിരിക്കും പുത്തൻ പുടവൊന്ന് ധരിക്കും പകലിലായി. മനസ്സിലൊഴുകുമൊരിശല് പോൽ ഇതിൻ സുഗന്ധമൊഴുകുമീ പകലിലായി. മനസ്സിലൊഴുകുമൊരിശല് പോൽ ഇതിൻ സുഗന്ധമൊഴുകുമീ പകലിലായി. ശവ്വാൽ പിറമാസം കണ്ട പെരുന്നാൾ കാതിൽ ഈദിൻ സുരനാദം തക്ബീറിന്ന കൽബും ശുക്രോതും നോമ്പ് തുറന്നാൽ നാഥൻ നൽകും വരദാനം ശവ്വാലിന്നാ.
അസ്സലാമലൈക്കും, welcome back. ഇതാ സമയം ഈദിൻ്റെ ദിവസം നേരത്തെ എണീറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉണ്ടാക്കി ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങി. ഇപ്പം ഇതാ മഗ്‌രിബ് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഒന്ന് പുറത്തിറങ്ങുന്നതാണ്. എവിടേക്ക് എന്നുള്ള ഒരു നിശ്ചയമില്ല. പിള്ളേർ രണ്ടാളും ഉണ്ട്, അവർ തീരുമാനിക്കട്ടെ എവിടെ പോകണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ ചെറിയ വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യുക. പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക മസ്റ്റായിട്ടും. പിന്നെ ഞങ്ങളപ്പോൾ നേരെ പോയത് ഇവിടെ ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലേക്കാണ്, ബീച്ചിലേക്കാണ്. നല്ല തിരക്കായിരുന്നു. പക്ഷേ നമ്മളന്ന് പ്ലാനിങ് ഉണ്ടായിരുന്നു ബാംഗ്ലൂർ പോകാൻ. പിന്നെ മോനിക്ക് സുഹൈൽക്ക് പനിയായത് കൊണ്ട് പിന്നെ യാത്ര ലോങ് വേണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ വൈകുന്നേരം
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഫോർട്ട് കൊച്ചി ബീച്ചിലെത്തിയിട്ടാ. നല്ല തിരക്കാണ് ഈദായിട്ട്.
നല്ല ഈദായിട്ട് നല്ല അടിപൊളി തിരക്കായിരുന്നു കണ്ട. കടലിൽ ആ മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഇശ ആ ടൈമാണ് കേട്ടോ. ആ സമയത്തും കുട്ടികളും ആൾക്കാരും ഒക്കെ കടലിൽ ഇങ്ങനെ കാൽ നനച്ചിട്ട് നിൽക്കുന്നുണ്ട്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല എല്ലാ സ്ഥലത്തും നല്ല തിരക്കാണ്. അപ്പോൾ അവിടുത്തെ ഈ സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ടേസ്റ്റ് ചെയ്ത് അങ്ങനെ നടക്കുന്നവരുണ്ട്. ഐസ്ക്രീം പല കോലത്തിലും പല വേഷത്തിലും ആ പെരുന്നാൾ ദിവസം കാണാൻ നല്ല രസമുണ്ട്. കളർഫുള്ളായിരിക്കും കേട്ടോ. പല പല വേഷങ്ങളായിട്ട് ഇങ്ങനെ നമ്മൾ ഓരോ ഡ്രസ്സ് കാണുമ്പോൾ നോക്കി നിന്ന് പോകും. കാരണം അത്രയും നല്ലൊരു സ്റ്റൈലിഷൊക്കെ ആയിട്ടാണ് ഇപ്പോഴത്തെ പിള്ളേർ നടക്കുന്നത്. അപ്പോൾ ഇത് കണ്ട് സ്ട്രീറ്റ് ഫുഡൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ട് പലതും നിൽക്കുന്നുണ്ട്. ഞാനും കുറച്ച് മാങ്ങ ഒക്കെ വാങ്ങി, മാങ്ങ ഉപ്പിലിട്ടതും മാങ്ങ മുളകിലിട്ടതൊക്കെ ഇങ്ങനെ വാങ്ങി അതും കഴിച്ചു. അങ്ങനെ ഐസ്ക്രീം പിള്ളേർ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. കൊച്ചു കൊച്ചു കുട്ടികളെ ഉടുപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവരുടെ ഒരു കളർഫുൾ നല്ല രസമുണ്ടായിരുന്നു, വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ മിനിക്കോയ്ക്കാരൊക്കെ ഉണ്ടായിരുന്നു, ദ്വീപുകാർ ഒരുപാട് പേരുണ്ടായിരുന്നു. എനിക്ക് ഈ അങ്ങനെ കുറേ സംസാരിച്ചു, അങ്ങനെ പോയി. പിന്നെ നമ്മൾ ഡോക്ടറെ വിളിച്ചു. പിന്നെ ഞങ്ങൾ നേരെ വന്നിട്ട് ചിക്കൻ ചിക്കൻ ഫ്രൈഡ് ചിക്കൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സഹൽ അവിടെ നിന്ന് ഞങ്ങൾ നേരെ തിരിച്ച് വന്നു കേട്ടോ. വന്നിട്ട് അപ്പോൾ സുഹൈൽ വീട്ടിലായിരുന്നു. അവന് പനിച്ച് കിടക്കുന്നതുകൊണ്ട് ദൂരമൊന്നും പോകാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ വേഗം വീട്ടിൽ വരാമെന്ന് വിചാരിച്ചു. പിന്നെ വരുന്ന വഴിക്ക് ഫ്രൈഡ് ചിക്കൻ കഴിക്കുന്ന ഒരു ഷോപ്പിൽ കയറി ഞങ്ങൾ ഫ്രൈഡ് ചിക്കനൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കഴിക്കുന്നതിൻ്റെ ഇടയിലാണ് ഡോക്ടർ വിളിക്കുന്നത്. ഡോക്ടർ സറീന വിളിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ഹൈക്കോർട്ടിൻ്റെ അവിടുത്തെ ആ ഒരു കോർണിഷ് ഏരിയ അല്ലേ, അവിടെ ഉണ്ട്, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ അങ്ങോ ഞാനും മോളും കൂടിയിട്ടാണ് അങ്ങോട്ട് പോയത്. മോന് സഹൽ അവിടെ ഇറങ്ങിയിരുന്നു വരുന്ന വഴിക്ക് ഫ്ലാറ്റിൽ. പറഞ്ഞു ഞാനില്ല എന്ന് പറഞ്ഞു. വേണ്ട, ഇത് ഇരട്ടകളെ പോലെയാണ് ഈ രണ്ടെണ്ണം. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫ്രൈഡ് ചിക്കൻ കഴിച്ചിട്ട് ഡോക്ടറെ അടുത്ത് വന്ന് കോർണിഷിൽ വന്ന് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഷാഹിൻ്റെ വീട്ടിലൊന്ന് ഞാനും മോളും കൂടി പോയി. അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.